അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എൻ്റെ മോള് സൈന, ഫാത്തിമ സൈന, അവളുടെ സ്കൂൾ ജീവിതത്തിലെ അല്ലെങ്കിൽ പഠന ജീവിതത്തിലെ ആദ്യത്തെ ദിവസമാണിന്ന്. പ്രിയപ്പെട്ട ഉപ്പയോട് സലാം പറഞ്ഞ് ഉപ്പയിൽ നിന്ന് ഉപ്പയുടെ പ്രാർത്ഥനയും അതേപോലെ തന്നെ അനുഗ്രഹമൊക്കെ വാങ്ങി രാവിലെ തന്നെ സന്തോഷവതിയായി അവൾ സ്കൂളിലേക്ക് പുറപ്പെട്ടു. മേപ്പയൂർ ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിലുടെ കീഴിലുള്ള അൽബിർ പ്രീ സ്കൂളിലാണ് അവൾ പഠിക്കുന്നത്. ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ എൻ്റെ ബൈക്കിൽ വളരെ സന്തോഷവതിയായി എല്ലാവരോടും ടാറ്റുമൊക്കെ പറഞ്ഞ് നേരെ സ്കൂളിലെത്തി. ഇന്ന് അൽബിർ പ്രവേശനോത്സവമാണ്. അതുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ അവരുടെയൊക്കെയും രക്ഷിതാക്കളുടെ കൈ പിടിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, ചെറിയ മക്കളെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസമാണ് അൽബിർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെയൊക്കെയും മക്കളുടെ പഠനം ആരംഭിക്കുന്നത് ഈ ഒരു അൽബിറിലൂടെയാവൽ വലിയ കാര്യമാകുമെന്ന് ഞാൻ അഭിപ്രായപ്പെടുകയാണ് ഇൻഷാ അള്ളാഹ്. അതോടൊപ്പം തന്നെ ഇന്ന് പ്രവേശനോത്സവത്തിൽ സലാം റഹ്മാനി എന്ന് പറയുന്ന അൽബിറിൻ്റെ കോഴിക്കോട് ജില്ലാ കോർഡിനേറ്ററാണ് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വളരെ ഹൃദ്യമായ പാരൻറ്റിങ് ക്ലാസ് തന്നെ എന്ന് പറയാം. വിദ്യാർത്ഥികളെ ഏത് രൂപത്തിൽ നമ്മൾ വളർത്തിയെടുക്കണം, പുതിയ കാലത്ത് ധാർമ്മിക മൂല്യങ്ങൾ മക്കൾക്ക് എങ്ങനെ പകർന്നു കൊടുക്കണമെന്നൊക്കെ കൃത്യമായി അദ്ദേഹം പകർന്നു തന്നു. ക്ലാസ് അവസാനിച്ചു, പ്രവേശനോത്സവവും അവസാനിച്ചു. അൽഹംദുലില്ലാ.